പണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു പഴമാണിത്. അതെ, ഇതാണ് ഞാവൽപ്പഴം. ഞാവൽ മരത്തിന്റെ ഇലയും തൊലിയും പഴവും കുരുവുമെല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. പ്രമേഹം കുറയ്ക്കാൻ ഞാവൽപ്പഴത്തിന്റെ കുരുവിന് അപാരമായ കഴിവുണ്ട്. ഈ ഞാവൽപ്പഴം കഴിച്ചാൽ വയറിന് സുഖവും മൂത്രതടസ്സം മാറുകയും ചെയ്യും. കൂടാതെ അർശസ്, വയറുകടി, വിളർച്ച എന്നിവയ്ക്കൊക്കെ ഞാവൽ കഴിക്കുന്നതിലൂടെ സുഖപ്രദമാവുകയും ചെയ്യും. ഈ ഞാവൽപ്പഴത്തിൽ ജീവകം എ, ജീവകം ബി, എ, ജീവകം C, protein, phosphorus, calcium, fibre എന്നിവയും അടങ്ങിയിട്ടുണ്ട്. വൈനുണ്ടാക്കുന്നതിനും ഞാവൽപ്പഴം നല്ലതാണ്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഞാവൽപ്പഴം ഉണ്ടാകുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ പഴം കേരളത്തിൽ വിൽപ്പനയ്ക്കായി എത്തുന്നത്. കിലോയ്ക്ക് നാനൂറ് രൂപ മുതൽ വില കൊടുത്ത് വാങ്ങാനും ഇവിടെ ആളുകൾ റെഡിയാണ്.
நாவற்பழம் கிலோ நானூறு.
എവിടുന്നാ വരുന്നത് ഇത്?
பெங்களூர்லேருந்து வருது.
ബാംഗ്ലൂർ.
ஆமாம்.
എന്തിന്, എന്ത് രോഗത്തിന്, എന്തതിനാ?
ഷുഗർ പ്രഷറിന് കൊള്ളാമോ?
ஆ, சுகர் ப்ரெஷருக்கு சிறந்த மருத்துவ குணம் உள்ளது. தெங்க தென்காசியில் இப்போ ஃபேமஸ் ஆனது.
ആ, തെങ്കാശിയിലൊക്കെ.
ഓ, തെങ്കാശി ആൾക്കാർ ഇഷ്ടം പോലെ ഇതാണ്.
ஆ.
ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സാധനം. തെങ്കാശി ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ കേരളത്തിലേക്ക് ഇതിന് കൊണ്ടുവരുന്നില്ലേ?
ஆமாம்.